ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ട്വിസ്റ്റഡ് ചെയിൻ ആണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഒരു ലൈൻ വരയ്ക്കുക. അപ്പോൾ നമുക്കതിൻ്റെ മീതെ ലൈനിൻ്റെ മീതെ ഒന്ന് പേരെഴുതി കൊടുക്കുക. ഏത് സ്റ്റിച്ചാണോ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ചെയിൻ്റെ സോറി ആ സ്റ്റിച്ചിൻ്റെ പേരെഴുതി കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതുപോലെ ത്രീ സ്ട്രാൻഡ്സിന് ത്രെഡാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇതേപോലെ താഴെ നിന്ന് നീഡിൽ പാസ് ചെയ്തെടുക്കുക. ഇനി കുറച്ച് മുന്നിലേക്കായിട്ട് ഇതുപോലെ കുത്തിയെടുക്കുക. എന്നിട്ട് നമ്മൾ ചെയിൻ ഇട്ടതുപോലെയല്ല ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഇതാണ് ട്വിസ്റ്റഡ് ചെയിൻ. പുറത്ത് നമ്മൾ ചെയിനിന് ഉള്ളിലാണ് കുത്തിയെടുത്തിട്ടുണ്ടായിരുന്നത് അല്ലേ? ഇത് പുറത്തേക്ക് കുത്തിയെടുക്കുക. കണ്ടോ, ഇതേപോലെ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഓപ്പോസിറ്റ് സൈഡിലേക്ക്, അതായത് ലെഫ്റ്റ് സൈഡിലേക്ക് നമ്മൾ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. ഉള്ളിലല്ല കേട്ടോ കുത്തേണ്ടത്, പുറത്തേക്കാണ് കുത്തേണ്ടത്. നമ്മൾ ചെയിനിന് ഉള്ളിൽ കുത്തെടുത്തു, എന്നിട്ട് റൈറ്റ് സൈഡിലേക്ക് ലൂപ്പിട്ട് കൊടുത്തു അല്ലേ? ഇതങ്ങനെയല്ല ചെയ്യുന്നത്, പുറത്ത് കുത്തിയെടുക്കുക. കണ്ടോ, ഇതേപോലെ പുറത്ത് കുത്തിയെടുത്തതിന് ശേഷം ലെഫ്റ്റ് സൈഡിലേക്കാണ് ലൂപ്പിട്ട് കൊടുക്കുന്നത് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ളൊരു സ്റ്റിച്ചാണ്. ഇത് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നമ്മൾ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോഴേ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സുകളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കണ്ടോ, ഈ ഒരു ലൈന് കംപ്ലീറ്റ് ചെയ്തെടുത്തു കേട്ടോ. പുറത്ത് കുത്തുക, അതുപോലെ ലെഫ്റ്റ് സൈഡിലേക്ക് ലൂപ്പ് ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ ഈ ഒരു സ്റ്റിച്ചിൽ കേട്ടോ. കണ്ടോ, ഇനി താഴേക്ക് ഇതുപോലെ നീഡിൽ കുത്തി ഇറക്കുക, കെട്ടിട്ട് കൊടുക്കുക. കണ്ടല്ലോ, വളരെ സിമ്പിളായിട്ടുള്ള സ്റ്റിച്ചല്ലേ അല്ലേ ഇത്? രണ്ട് പ്രാവശ്യം കെട്ടിട്ട് കൊടുക്കണം കേട്ടോ.